വണ്ടിപ്പെരിയാറിലെ പിഞ്ചോമനയുടെ കൊലപാതക കേസിലെ വിധി അമ്പരിപ്പിക്കുന്നതാണ്. കേസിനാസ്പദമായ സംഭവം നടന്ന ദിവസം തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും തെളിവുകൾ ശേഖരിക്കുകയും സാക്ഷികളെ മൊഴിയെടുത്തും യഥാസമയം പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസ് വാദിക്കുവാൻ വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് പതിമൂന്ന് എട്ട് ഇരുപത്തൊന്നിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കത്തു നൽകുകയും അതിൻ പ്രകാരം മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തൊന്നിൽ ഇരുപത്തഞ്ച് അറുപത്തിനാല് നമ്പർ പ്രകാരം അഡ്വക്കേറ്റ് എം സുനിൽകുമാറിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്തിരുന്നു. കേസ് വിചാരണ പൂർത്തിയായി പ്രതിക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടാണ് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസ് പുനരന്വേഷണം നടത്തി കുറ്റവാളിക്ക് കടുത്ത ശിക്ഷ ലഭിക്കുവാനും ഇരയുടെ കുടുംബത്തിന് നീതി ലഭിക്കുവാനും വേണ്ട നടപടി സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കത്തു നൽകിയിട്ടുണ്ട്. ഈ വിവരം ഏവരെയും അറിയിക്കുന്നു. കോടതി വിധിയുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ ചില ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നത്, അത്തരം നടപടികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനും ഞാൻ നിർബന്ധിതമായി തീരുമെന്നും അറിയിക്കുന്നു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.